Biju, നമ്മൾ പറയാൻ വന്നതെന്താ വെച്ചാൽ നമ്മുടെ മാനന്തവാടിയിലെ K S E B സെക്ഷനിലെ ഫ്യൂസ് ഊരിയിട്ട് ഒരു കക്ഷി, ഇത് അജ്മൽ, അപ്പം വന്ന് അവിടെ കുറേ പരാക്രമം കാണിച്ചു, ഏഹ് അടിച്ചു, മാലിന്യം ഇട്ടു എന്നൊക്കെ പറഞ്ഞു. ഇതൊരു ഒരു സ്ഥലത്ത് ഇങ്ങനെ വകുപ്പുണ്ടോ അറിയില്ല, ഒരു സ്ഥലത്ത് കയറി ചെന്ന് ഫ്യൂസ് ഊരി എന്ന് പറഞ്ഞാൽ തല്ലാനും അങ്ങനെ ഒരു വകുപ്പുണ്ടോ അറിയില്ല, വകുപ്പില്ല. ആസ് സച്ച് ഒരാൾക്ക് പോയിട്ട് തല്ലാനുള്ള അധികാരമൊന്നുമില്ല. ഒരാളെ ഫ്യൂസ് ഊരിയ കാശടക്കിയ ഫ്യൂസ് അവർ തിരിച്ചിടും കൊണ്ടിട്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതൊക്കെ ഈ സാധനം ഉണ്ട്, ഒരു ഉദ്യോഗസ്ഥനെ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ തല്ലുക, ഇതൊക്കെ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ന്യൂസാണ്. അതിന് ന്യായീകരിക്കാൻ വേണ്ടിയുള്ള പത്രക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഏഹ് അയാളുടെ ഫ്യൂസ് ഊരി, അതായത് അടിച്ചതുകൊണ്ട് ഫ്യൂസ് ഊരിയെന്നായിപ്പോൾ, അല്ലാണ്ട് കാശടക്കുകയല്ല, അടിച്ചത് കൊണ്ട് ഇവർ ഫ്യൂസ് ഊരി ഇപ്പൊ തിരിച്ചിട്ടു എന്ന് മാതൃഭൂമിയിലുണ്ട്, തിരിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പത്രക്കാർ മുഴുവൻ അതിൻ്റെ പിന്നാലെ.
എല്ലാവരും
ഇപ്പൊ എന്താ ഇത്, ഇത് ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ കഥ?
ഗവൺമെന്റ് സംവിധാനത്തിനെതിരെ, പിണറായി വിജയൻ ഭരിക്കുന്ന ഗവൺമെന്റ് സംവിധാനത്തിനെതിരെ എന്ത് ചെയ്യാനായിട്ട് ആര് തുനിഞ്ഞാലും, ഗവൺമെന്റിലെ എല്ലാവരും ഇടതുപക്ഷക്കാരല്ല, എന്ത് തുനിയാനായിട്ട് രണ്ട് തന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നാല് പടക്കം മേടിച്ച് പൊട്ടിക്കും. ഞങ്ങളുടെ നാട്ടിലൊരു ഇളയപ്പുണ്ടായിരുന്നു, ആൾക്ക് സന്തോഷം വന്ന നാല് പടക്കം മേടിച്ച് പൊട്ടിക്കും. അതേപോലെ അതിന്റെ നീതി എന്താണ്, അതിന്റെ രണ്ട് വശം എന്താണ്? ഇന്നലെ ഡോക്ടർ അരുൺകുമാർ, ഒരാളുടെ നീതിബോധം എന്ന് പറയുന്നത് അയാളുടെ ആമാശയത്തിന് മാത്രം ചേരുന്നതാണെന്ന് വെച്ചാൽ എന്ത് ചെയ്യുക? ഇപ്പോ നമുക്ക് അടുത്തറിയുന്ന ഒരു കാര്യമാണ്, ഏഷ്യാനെറ്റ് ഒരു കൊച്ചുകുട്ടീനെ വെച്ച് വ്യാജ വാർത്ത ചെയ്തു. നിഷേധിക്കാൻ തയ്യാറുണ്ടെങ്കിൽ പരസ്യമായിട്ടൊരു സംവാദത്തിന് ഏഷ്യാനെറ്റ് തയ്യാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരു പത്രസമ്മേളനം അവർ വിളിച്ചില്ല. എസ് എഫ് ഐ ഒരു കൊച്ചുകുട്ടീനെ വെച്ച് ഇങ്ങനെ ഒരു വ്യാജ വാർത്ത ചെയ്തതിന്റെ പേരിൽ എസ് എഫ് ഐ അവരുടെ ഓഫീസിലേക്ക് പോയി. അവരുടെ ഓഫീസിന്റെ മെയിൻ ഡോർ തുറന്നാൽ അന്ന് മറ്റേ രണ്ട് ടി വിക്ക് അതിൻ്റെ ഉള്ളിൽ ഇതുണ്ടായിരുന്നു.
നമസ്തേ അല്ലേ?
ഒന്ന് നമസ്തേ ടി വിയും വേറൊന്ന് ഏഷ്യാനെറ്റും. ഏഷ്യാനെറ്റിന്റെ പോർഷനിൽ പോയിട്ട് ഒരു ബാനർ വെച്ചു. അതിന് വേണ്ടിയിട്ട് ഒരു ദിവസമാണ് അവർ ക്യാമ്പയിൻ നടത്തിയത്. എന്ന് വെച്ചാൽ അവരൊരാളെ തല്ലിയിട്ടില്ല.
ആ ഇതിനും അതെ, കാലത്തോട്ട് ബ്രേക്കിങ്ങും അതും ഇതൊക്കെ നടത്തണേ. ആ കംപ്ലീറ്റ് ഒരു പ്രശ്നം ഈ കേസ്
അല്ല, അത് ഇതേ കേസിൽ ഇത് തല്ലിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല്ലി മാലിന്യം വലിച്ചെറിഞ്ഞ് കഴിഞ്ഞിട്ട് അവർക്ക് പ്രതിഷേധിക്കാൻ വകുപ്പില്ല എന്നുള്ളതാണ്. പ്രതിഷേധിക്കാൻ യാതൊരു വക സാധ്യതയില്ല. ഇനി അവര് നിയമം പാലിക്കണം. എന്ത് നിയമം പാലിക്കണം? നാൽപ്പാം തീയതി ഞായറാഴ്ച കോടതി വിധി വരുന്നതും കേട്ട് അവരിക്കണം.
ഇരിക്കണം.
ഇതാണ് ഒരു പരിപാടി. സാറിന് അറിയാലോ, നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, ജനുവരി ാണ് ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത്. പൊന്നൻ ഷമീർ എന്ന് പറഞ്ഞ ഒരു സ്ഥിരം കുറ്റവാളിയായിട്ടുള്ള റെയിൽവേയിലത്തെ ഒരാളെ, അയാളെ ഒരു പോലീസുകാരൻ, പ്രമോദ് എന്ന് പറഞ്ഞ പോലീസുകാരൻ കാലോണ്ടി ചവിട്ടി പുറത്തിട്ടു എന്ന് പറഞ്ഞൊരു വാർത്ത. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്ത ഒരു യാത്രക്കാരനെ പോലീസുകാരൻ അതിക്രമമായി ആക്രമിച്ചു എന്നുള്ള ഒരു വ്യാജ വാർത്ത നിർമ്മിച്ചു കൊണ്ടുവന്ന ഏഷ്യാനെറ്റ്. ആ കുട്ടികൾ വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയത് കൊണ്ടാണ് ഞങ്ങൾ ആദ്യം ടി ടിനെ വിളിച്ചു, അത് കഴിഞ്ഞിട്ടാണ് പോലീസുകാരൻ വന്നു, ഇയാൾ ഗ്യാസായിട്ട് എണീക്കുന്നുണ്ടായിരുന്നില്ല. ഇതിന് ഒരാഴ്ചയാണ് ആ വാർത്ത ആഘോഷിച്ചത്. ലാസ്റ്റ് ഇയാളെ കണ്ടുപിടിക്കുകയാണ് പോലീസ്. പൊന്നൻ ഷമീർ എന്ന് പറഞ്ഞ ഒരു സ്ഥിരം കുറ്റവാളിയാണെന്ന്. ഇത്തരം വാർത്തകൾ കൊണ്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ കേരളത്തിലെങ്കിലും ഉണ്ടായിരുന്ന ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. ആർക്ക്? ട്രെയിനിൽ പോലീസുകാർ കൊടുത്തിരുന്ന ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു.
ഇല്ല,
ആ പ്രൊട്ടക്ഷൻ ഇല്ലാതായി. കഴിഞ്ഞ ദിവസം ഒരു ടി ടി ആറിനെ തള്ളിയിട്ട് കൊന്നു. എന്ന് വെച്ചാൽ അവിടെ ഉണ്ടാവേണ്ട പോലീസുകാർ അവിടെ നിഷ്ക്രിയായി. കാരണം ഞങ്ങളിത് അന്വേഷിച്ചിട്ട് എന്തിനാണ്? ഞങ്ങളിത് അന്വേഷിച്ചിട്ട് ചില നേരത്ത്
അങ്ങേര് സസ്പെൻഡഡ് വരെ, സസ്പെൻഷൻ വരെ പ്രമോദിന്.
പ്രമോദിന് സസ്പെൻഷൻ മേടിച്ചു കൊടുത്തു. അബ്ജോദ് വർഗീസ്, നിങ്ങളൊക്കെ കാണേണ്ടത് കേൾക്കേണ്ടതാണ്. നമ്മൾ പറയുന്നത് നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കുക. നിങ്ങൾ ചെയ്ത വാർത്തകൾ എവിടെയാണെന്ന് ഒന്ന് തിരിഞ്ഞു നോക്കുക. നമുക്കറിയാം, ഈ ആരോഗ്യമന്ത്രിയുടെ പി എ അഖിൽ മാത്യു കൈക്കൂലി വാങ്ങിച്ചു. സാധാരണ റിപ്പോർട്ടർ ടി വി കൊണ്ടുവരുന്ന ഒരു വാർത്തയും ഏഷ്യാനെറ്റ് എടുക്കില്ല. ഇത് റിപ്പോർട്ടർ ടി വി കൊണ്ടുവന്നാലും ആര് കൊണ്ടുവന്നാലും കുഴപ്പമില്ല. ഷാജഹാൻ വരെ കോഴിക്കോട് നിന്ന് വന്നിട്ട് അതിന്റെ വിശകലനമൊക്കെ നടത്തി. എവിടെ എന്ന് വെച്ചാൽ ഇവരോടൊക്കെ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ പറയാതിരിക്കാൻ നല്ലത് അല്ല സാറേ? ഇന്നലെ അല്ല ഇന്നലെ ആ സാർ ആ ഒരു ഡയലോഗ് ഒന്നും ഇട്ട അല്ല, ചിലവർക്ക് ഇളകിയിട്ടാണ് ഇവര് തരണേക്കാ.
ഭാഷ ഭാഷ മാറ്റണം, ഭാഷ മാറ്റണം പറ്റിയെന്ന് വിചാരിച്ചു. ഏ ഏ അതല്ല, ചില ഇളകിയിട്ട് ഇത് ഇതൊരു, അതായത് ഈ അണമുട്ടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഏ ഇത് എന്തെന്നാ അത് പറഞ്ഞിട്ട്.
ആണെങ്കിലും അങ്ങനെ പറയുള്ളൂ. പക്ഷേ ഇത് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നല്ലേ? നിങ്ങൾ എത്ര നേരം ഇത് തുടങ്ങിയിട്ട്?
അല്ല
ഇന്ന് കാലത്ത് തുടങ്ങിയതല്ലേ?
അതെ,
അന്യായമായി ഒരു വീട്ടിലെ ഫ്യൂസ്
അല്ല, നമുക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
അല്ലല്ലല്ല അല്ല, ഇയാള് പറയണത് നമ്മൾക്കിപ്പോ കയറിയിട്ട് അവരെ ഫ്ലോറിൽ കയറിയിട്ട് ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ പറയാൻ പറ്റില്ല.
നമ്മൾ പൊതുജനാണല്ലോ,
ഇവർ ചെയ്ത തോന്നിവാസത്തെ ഇവിടുത്തെ ചാനലുകാരും മാധ്യമ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും മനുഷ്യാവകാശ കമ്മീഷനും എല്ലാം കൂടി ന്യായീകരിച്ച് വെളുപ്പിക്കുകയാണ്.
വെളുപ്പിക്കുകയാണ്.
ഇവർ ഇന്ത്യൻ പീനൽ കോഡിൽ ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അതിക്രമിച്ച് കയറിയത്?
അതെ
ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് അവരുടെ മേൽ വെള്ളമൊഴിച്ചത്? അതിന് അവർക്ക് അവിടുന്ന് അവകാശം കിട്ടിയത്?
അതെ,
ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിക്കാർ ഇവർ അവര് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെന്നുള്ളൊരു തെറ്റുണ്ട്. മുപ്പത്തൊന്നാം തീയതി ശമ്പളം മേടിക്കുന്നുണ്ടെന്നുള്ളൊരു തെറ്റ് അവർ ചെയ്യുന്നുണ്ട്.
തെറ്റുണ്ട്.
എന്നല്ലാതെ ഇങ്ങനെ
തൽക്കാലം നമ്മള് ഇയാളെ അനുകൂലിക്കുന്ന ഒരാളല്ല. ശങ്കര വക്കീൽ എന്തായാലും പൊളിച്ചു. ഏഷ്യാനെറ്റിന്റെ ഫ്ലോറിൽ നമ്മളൊന്നും ചർച്ചയ്ക്ക് വിളിക്കില്ലല്ലോ, വിളിക്കുന്നത് ഇയാളൊക്കെയാണല്ലോ. അപ്പൊ എന്തായാലും എല്ലാ ആ അല്ലാതെ അബ്ജോദ് വർഗീസിന് പോകുന്നത് നിന്നെ മിണ്ടാണ്ടിരുന്നേരാ.
അല്ല, അത് അത് അവർക്കൊരു വലിയ ഷോക്കായിണ്ടാവും. അബ്ജോദ് വർഗീസ് തന്നെ. ഏ ആ
അല്ല,
തമ്മാടിത്തരം, അതായത് ഇവര് പറഞ്ഞ വാക്കന്നെ തിരിച്ചു പറഞ്ഞു.
മാധ്യമ മാധ്യമ തെമ്മാടിത്തരം അല്ലാണ്ട് ഇത് പറയല്ലേ, മാധ്യമ ക്രിമിനലിസം ഇത്രേ പറയാനുള്ളൂ, അല്ലാണ്ട് വേറൊന്നും പറയല്ലേ.
തെമ്മാടിത്തരം എന്ന് പറഞ്ഞു. ഏഹ് തെമ്മാടി ഭരണം എന്ന് പറഞ്ഞ ആൾക്കാരെ തിരിച്ചു കൊടുത്തത് ആ ഫ്ലോറിൽ തന്നെ തിരിച്ചു കൊടുത്തത്.
ആ തിരിച്ചു കൊടുത്തു.
അതില് ആ നല്ലതാണ്.
അതെ, ഓ നല്ല കിട്ടിയതിനൊത്തുമേ കയ്യില് നമ്മൾ പറയില്ലേ സന്തോഷായിട്ട് മറ്റേ സാധനം അമേദ്യ മേടിച്ചു വെച്ച് സന്തോഷായിട്ട് കൊണ്ടുപോയതിന് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഏ ആ അതെ അതെ, ഒരു അമേത് ഇവര് തന്നെ വെച്ചതാ അത്.
സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ ബിജു പവിത്ര, അത് പറഞ്ഞേ അത് പറഞ്ഞ സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ ബിജു പവിത്ര.
അത് തിരിച്ചു വാങ്ങിച്ചിട്ട് പോയി മദൻ ഗോപാൽ.